കഥ Uyarthezhunnelppu. രചന Dr. Iftikhar Ahmad. ഭൂതൻപാറയിൽ ബസ് എത്തിയപ്പോൾ സമയം നാല് മണിയായിരുന്നു. യാത്രക്കാർ നന്നേ കുറവായിരുന്ന ബസ് കണ്ണിൽ നിന്നും മറഞ്ഞു. വർഷങ്ങൾ നാല് കഴിഞ്ഞിട്ടും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ചുറ്റുപാടും വിജനമാണ്. കയ്യിൽ ചെറിയൊരു ബാഗ് മാത്രമേയുള്ളൂ. അത് തോളിൽ തൂക്കിയിട്ട് പഴയ ഇടവഴിയിലൂടെ ഞാൻ പതുക്കെ നടന്നു. നേരിയ തണുപ്പും ഇലകൾ അനങ്ങാത്ത ശാന്തതയും ക്രമേണ എന്നെ പൊതിയുന്നതായി നടത്തത്തിനിടയിൽ ഞാൻ അറിഞ്ഞു. എത്ര നേരം നടന്നു എന്നറിയില്ല. മുമ്പിൽ മലനിരകൾ തലയുയർത്തി നിൽക്കുന്നു. അവയ്ക്കിടയിലാണ് എന്നും ഒറ്റയാന്റെ ശൗര്യത്തോടെ നിൽക്കുന്ന കാക്കാത്തിമല. വഴി പിന്നെയും നീണ്ടുകിടക്കുന്നു. അധികം ദൂരമല്ലാതെ ഞങ്ങൾ മുമ്പ് കണ്ടുമുട്ടാറുണ്ടായിരുന്ന മരക്കൂട്ടങ്ങൾ, അവയുടെ തണലിന്റെ മടിത്തട്ട്, അതിനപ്പുറത്തായി അവൾ താമസിച്ചിരുന്ന വീട്. ഈ മണ്ണിലും ചതുപ്പിലുമായി ഞങ്ങളുടെ കൂടിപ്പണഞ്ഞ കാൽപ്പാടുകളുണ്ട്. ആ പാടുകളുടെ അവശേഷിപ്പുകൾ വെറുതെ തിരയാൻ കണ്ണുകൾ പിടിവാശി കാണിച്ചു. എവിടെ നിന്നോ പാദസരങ്ങളുടെ മണികിലുക്കം കേൾക്കുന്നുണ്ടോ? തലയിലൂടെ ഒലിച്ചിറങ്ങി മുഖത്തെ കറുപ്പിച്ച എണ്ണയുടെ ഗന്ധം, നിറം മങ്ങിയ റിബൺ കൊണ്ട് കെട്ടിയ മുടി. ഞാൻ അവളുടെ സാന്നിധ്യം അറിഞ്ഞു. കാടുകൾ നിറഞ്ഞ ചതുപ്പും ചരലും കൂടിച്ചേരുന്നിടത്തെ വളവിൽ വെച്ച് ദൂരെ ഏകനായ കടൽക്കിഴവനെ പോലെ താഴ്വരയുടെ അരികു പറ്റി കിടക്കുന്ന ചാപ്പൽ. ഉപേക്ഷിക്കപ്പെട്ട ഏതോ കപ്പലിന്റെ അവശിഷ്ടം പോലെ ആ ചെറിയ പള്ളി ഇപ്പോഴും കൈമാടി വിളിക്കുന്നു. ചാപ്പലിന്റെ മുറ്റത്തെത്തിയപ്പോഴേക്കും ക്ഷീണിച്ചിരുന്നു. നേരിയ കിതപ്പോടെ സ്റ്റെപ്പുകളിൽ ഒന്നിൽ ഇരുന്നു. ഹാൻഡ്കർച്ചീഫ് എടുത്ത് മുഖം തുടച്ചപ്പോൾ പാദസരങ്ങളുടെ കിലുക്കം കേട്ടതുപോലെ തോന്നി. തലയുയർത്തി നോക്കി. സൂര്യൻ താഴ്ന്നു തുടങ്ങിയിരിക്കുന്നു. ഏതോ ഭ്രാന്തമായ ആവേശത്തോടെ ഞാൻ പോർച്ചിലേക്ക് കയറി. ഇരു കൈകൾ കൊണ്ടും മുഖം മറച്ച് കിലുങ്ങി ചിരിച്ചുകൊണ്ട് ചിരി തീരുമ്പോഴേക്കും എൻ്റെ മാറിലേക്ക് വീണിരുന്ന അവളില്ലാത്ത പോർച്ച് ഒരു പ്രേതത്തെ പോലെ വിറങ്ങലിച്ച് നിൽക്കുന്നു. കല്ലുകൾ ഇളകി വീണു തുടങ്ങിയിരിക്കുന്നു. വിള്ളലുകൾക്കിടയിൽ അവ്യക്തമായ അക്ഷരങ്ങൾ നിറം മങ്ങിയിട്ടുണ്ട്. പക്ഷെ അവളുടെ കൈപ്പട ഞാൻ മനസ്സുകൊണ്ട് സ്പർശിച്ചു. ഭൂമിയിൽ നാം മാലാഖമാരാകുന്നു, സ്വർഗത്തിലും. അവൾ എഴുതിയ വാക്കുകൾ, ആ വാക്കുകൾ വചനങ്ങളായിരിക്കുന്നു. ആ വചനത്തിലൂടെ വിരലുകൾ ചേർത്ത് ഞാൻ സെമിത്തേരിയിലേക്ക് നടന്നു. പഞ്ചാബിലെ അലച്ചിലിനിടയിലാണ് അവളുടെ മരണമറിഞ്ഞത്. നടുക്കം മാറാൻ അവിടുത്തെ ഗല്ലുകളിൽ പോയി സർദാർജിമാരോടൊപ്പം ഇരുന്ന് ഭാങ്ക് കഴിച്ചതും പൊട്ടിക്കരഞ്ഞതും രണ്ടു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. സെമിത്തേരി പറമ്പിലേക്കുള്ള പ്രവേശന കവാടത്തിലുണ്ടായിരുന്ന മുരിക്കിന്റെ വാതിൽ ദ്രവിച്ച് വീഴാറായിരിക്കുന്നു.
ഒരു കൂട്ടം പക്ഷികൾ വല്ലാത്ത ശബ്ദത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി കരഞ്ഞുകൊണ്ട് പറന്നുപോയി. നേരിയ കാറ്റ് വീശുന്നു. ഒരുപാട് പേർ ശാന്തമായി ഉറങ്ങുന്ന ഭൂമി. മൺതിട്ടകൾ കൊണ്ടും കല്ലുകൾ കൊണ്ടും മാർബിൾ കൊണ്ടും തങ്ങളുടെ നിത്യമായ നിദ്രയ്ക്ക് സുരക്ഷിതത്വം നേടാൻ പലരും സഹായിക്കപ്പെട്ടിരിക്കുന്നു. ഉണങ്ങിയും വാടിയും കിടക്കുന്ന പൂക്കൾ, പൊടിപടലങ്ങൾ നിറഞ്ഞ കുരിശുകൾ. ഇവിടെ ആരും വരാറില്ലേ? പടിഞ്ഞാറ് ഭാഗത്തായി ഒരു മൂലയിൽ വെള്ള മാർബിൾ പാകിയ രണ്ട് കല്ലറകൾ. രണ്ടും ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്നു. ഉയർന്നു നിൽക്കുന്ന കുരിശുകൾക്കിടയിലെ ഇടവഴിയിൽ ഞാൻ നിന്നു. വിശുദ്ധിയുടെയും മൃദുലതയുടെയും സ്വച്ഛന്തതയുടെയും ദുഃഖത്തിൻ്റെയും മണമുള്ള മണ്ണ്. വലതുഭാഗത്തുള്ള കല്ലറയ്ക്കുമേൽ മണ്ണ് പിടിച്ചിരിക്കുന്നു. ഞാനത് കൈകൾ കൊണ്ട് തൂവി മാറ്റി. എന്തൊക്കെയോ ചില അക്ഷരങ്ങൾ തെളിഞ്ഞു വരുന്നു. തടിച്ച് കറുത്ത അക്ഷരങ്ങൾ. ആൻസലിൻ ഇവിടെ ഉറങ്ങുന്നു. അവളുടെ കറുത്ത നീണ്ട കണ്ണുകളിൽ നിന്നും ഒടുവിലെപ്പോഴോ അടർന്നു വീണ കണ്ണീരിൻ്റെ ഓർമ്മയിൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾക്കപ്പുറം യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മറക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അവളുടെ ചുണ്ടുകളിലെ വിതുമ്പൽ, തിരിഞ്ഞു നടക്കുമ്പോൾ തൊടാൻ നീട്ടിയ വിരലുകൾ. അക്ഷരങ്ങൾക്കുമേൽ എൻ്റെ കണ്ണുനീർത്തുള്ളികൾ വീണു. കൊത്തിവെച്ച വാക്കുകൾ ഒരാവർത്തി കൂടി വായിക്കാൻ ഞാൻ ശ്രമിച്ചു. അവ്യക്തത വളരുന്നു. കണ്ണു തുടച്ചുകൊണ്ട് യാന്ത്രികമായി എഴുന്നേറ്റ് കല്ലറയെ വലം വെച്ചപ്പോൾ ഒന്നും കോറിയിടാത്ത ഭാഗം എന്തോ പറയാൻ തുനിയുന്നതായി തോന്നി. ഒരു ശില്പിയുടെയും ഒളി വീണിട്ടില്ല. നിത്യകന്യകാത്വത്തിന്റെ പ്രസരിപ്പിൽ ത്രസിച്ചു കിടക്കുന്ന ഏതോ ഇടയ സ്ത്രീയുടെ ഗന്ധം അവിടേക്ക് ഒഴുകി വരുന്നു. അവൾ എന്നിലേക്ക് തിരിച്ചു വരുന്നു. എണ്ണയുടെ ഗന്ധം നിറയുന്നു. പാദസരക്കിലുക്കം. പുൽത്തകിടിയിൽ കാൽപ്പെരുമാറ്റം കേട്ടതുപോലെ ഞാൻ ഉണർന്നു. നേരം ഇരുട്ടിയിരിക്കുന്നു. ആരോ നടന്നെടുക്കുന്നു. തോന്നലല്ല, ഞാൻ കേട്ടു. ഒരൽപ്പം മാറി അവ്യക്തമായൊരു സ്ത്രീരൂപം. അതെന്നെ മാത്രം നോക്കി നിൽക്കുകയാണ്. ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. കഴിയുന്നില്ല. കാറ്റിൻ്റെ ആരവം. വിറയലോടെ ഞാൻ ആ രൂപത്തിന് അഭിമുഖമായി നിന്നു. അപ്പോൾ ആ മുഖം ഞാൻ കണ്ടു. എണ്ണ ഒലിച്ചിറങ്ങുന്ന ജീവന്റെ ഗന്ധമുള്ള അവളുടെ മുഖം. കഥ Uyarthezhunnelppu. രചന Dr. Iftikhar Ahmad.